ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി ബ്രെഡ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ എല്ലാവർക്കും തയ്യാറാക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പുഡിങ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് എങ്ങനെ ഈ ഒരു പുഡിങ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു 7 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് കൂടുതലോ കുറവൊക്കെ നിങ്ങൾക്ക് ബ്രെഡിൻ്റെ അളവ് ചേർക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു 7 ബ്രെഡ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് ചെറുതായിട്ട് തന്നെ ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബ്രെഡ് നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടില്ല പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എല്ലാ ബ്രെഡും നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വരണം. അതിനായിട്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ബ്രെഡ് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടുമല്ലോ, അതിനനുസരിച്ചുള്ള പാല് നമുക്കിതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്കുള്ള പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാനുണ്ട്. ഇതിനായിട്ട് തന്നെ ഞാനിതിലേക്കൊരു 5 സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഒരു പാനിലേക്കാണ് ഇതാ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇതാ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചെടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കണം. ഇതിനായിട്ട് തന്നെ ഇതാ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതാ നന്നായിട്ട് തന്നെ ഉരുകി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ഒരുപോലെ ഇളക്കി കൊടുക്കുക. എല്ലാതും നന്നായിട്ട് തന്നെ ഒന്ന് ഉരുകി വരട്ടെ. ഒരു നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ അത്യാവശ്യം നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ചില പഞ്ചസാരയൊക്കെ അലിയാതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് അലിയിച്ചെടുക്കുക. നമ്മൾ അടുത്ത് നിന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറാവുമ്പോൾ കരിയാതെ നോക്കണുണ്ടോ. ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു 2 കപ്പ് ചൂടുവെള്ളം ചെറുതായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കട്ട പിടിക്കും ഈ ഒരു കാരമൽ ചെയ്ത പഞ്ചസാര. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ഇളക്കി ആ കട്ടയൊക്കെ ഒന്ന് അലിയിച്ചെടുക്കുക. ഇനി ഇതാ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള മക്കൾക്കൊക്കെ സ്കൂൾക്ക് ചോറ്റുപാത്രം ഒക്കെ കൊടുത്തേക്കണ ചോറ്റുപാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഉണ്ടാക്കാവുന്നതാണ്. എന്നാൽ ഞാനിതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ഭാഗത്തുനിന്നും നെയ്യ് പുരട്ടിയിട്ട് നമ്മുടെ ഒരു കാരമൽ ചെയ്ത പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ പഞ്ചസാര ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാ ഭാഗത്തുനിന്ന് പരത്തിയെടുക്കുക. ഇനി നമ്മൾ പരത്തിയെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഒരു ആവിയിൽ വേവിക്കുന്ന സമയത്ത് ഈ ഒരു കാരമൽ ചെയ്ത പഞ്ചസാര എല്ലാ ഭാഗത്തേക്കും എത്തും ഉരുകിയിട്ട് തന്നെ.
എല്ലാ ഭാഗത്തേക്കും എത്തുണ്ടോ. ഇനി ഇതാ നമ്മുടെ പഞ്ചസാര ഇതാ ഇങ്ങനെ കാരമൽ ചെയ്ത പഞ്ചസാര ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു അലിയിക്കാൻ വെച്ചിട്ടുള്ള ബ്രെഡ് ഇവിടെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു ബ്രെഡിലേക്ക് തന്നെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നിങ്ങൾ ബ്രെഡിൻ്റെ അളവ് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ മുട്ടയുടെ അളവും കൂടുതലാക്കിയെടുക്കുക. എന്താ ഇനി ഞാൻ 3 മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്കറിയാലോ എത്ര ബ്രെഡിലേക്ക് ഇത്ര പഞ്ചസാര എന്നുള്ളത് കറക്റ്റ് അളവിന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഇതാ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. നല്ല കട്ടയൊന്നും ഇല്ലാതെ അരച്ചെടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം നമ്മുടെ ഒരു ബാറ്റർ. അപ്പോൾ ഈ ഒരു ബ്രെഡും മുട്ടയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്ന സമയത്ത് ഞാനിതിലേക്ക് 2 ഏലക്കായ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ ഏലക്കായോ ഇട്ട് കൊടുക്കാം. ഈ ഒരു മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് തന്നെ. ഇതാ ഞാനിതാ നമ്മുടെ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വലിയ ചെമ്പിലോ ഇഡ്ഡലി പാത്രത്തിലൊക്കെ ഒന്ന് ഇറക്കി വെക്കണം. ഞാനിതാ ഇതുപോലെ ഒരു ചെമ്പിലാണ് വെച്ചിട്ടുള്ളത്. ഇഡ്ഡലി പാത്രത്തിൽ നമുക്കിത് വെക്കാവുന്നതാണ്. ഇതിന് വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലും ഒരു പാത്രം കൊണ്ട് തന്നെ അടച്ച് വെച്ച് നന്നായിട്ട് തന്നെ ആവി കടക്കാതെ വെക്കുക. നമുക്കൊരു 3/4 മണിക്കൂർ ഇത് വേവിച്ചെടുക്കണം. അത്യാവശ്യം നന്നായി തീ കത്തും വേണം. ആ വെള്ളത്തിൻ്റെ മുകളിലൊരു വട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മുടെ ഒരു പുഡിങ്ങിൻ്റെ ഇത് ബാറ്റർ വെച്ചിട്ടുള്ളത്. 2 പാത്രവും അടച്ച് വെക്കണം. എന്നിട്ട് ഞാൻ ആവി കടക്കാതിരിക്കാൻ ഒരു കനം വെച്ചിട്ടുണ്ട്. ദാ 3/4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് നമുക്ക് ഒന്ന് കുത്തി നോക്കാം കേട്ടോ. ശരിക്കായിട്ടുണ്ടോയെന്ന് നോക്കിയതിന് ശേഷമേ തുറന്ന് എടുക്കാവൂ, അല്ലെങ്കിൽ പിന്നെയും വേവിച്ചെടുക്കാം. അപ്പോൾ അതാ എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിത് നോക്കിയതിന് ശേഷമേ എടുക്കാവൂ. അപ്പോൾ നന്നായിട്ട് തന്നെ ചുറ്റുഭാഗം വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചൂട് ആറേണ്ട ആവശ്യമൊന്നുമില്ല, ആദ്യം തന്നെ അതാ വിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ചൂട് ആറിൻ്റെ മുന്നേ കിട്ടിയിട്ടില്ലെങ്കിൽ ആറിയതിന് ശേഷം നോക്കുക. അപ്പോൾ അതാ എനിക്ക് നന്നായിട്ട് തന്നെ വിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ. ഇനി ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കാരമൽ പഞ്ചസാരയൊക്കെ ഇതാ മുകളിലിങ്ങനെ നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഇതാ ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ ചൈന ഗ്രാസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പുഡിങ് എല്ലാവർക്കും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതാ നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഒരു പുഡിങ് തന്നെയാണിത്. തണുത്തതിന് ശേഷം കഴിക്കാനാണ് പുഡിങ് വളരെ ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കാൻ നോക്കുക. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.